കൂത്തുപറമ്പ് എലിപ്പറ്റച്ചിറയിൽ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമത്തിൽ തകർന്ന കാറ്ററിംഗ് സെന്റർ ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ സന്ദർശിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ജോയിയുടെ നേതൃത്വത്തിലാണ് സന്ദർശനം നടത്തിയത്. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു അംഗപരിമിതനായ മൗവേരി സ്വദേശി അബ്ദുൾ റഷീദിന്റെ ഉടമസ്ഥതയിൽ പുതുതായി ആരംഭിക്കാനിരുന്ന കാറ്ററിംഗ് സെന്റർ സാമൂഹ്യവിരുദ്ധർ തകർത്തത്.
ബുധനാഴ്ച രാവിലെയോടെയാണ് കേറ്ററേഴ്സ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമത്തിൽ തകർന്ന മൗവേരി സ്വദേശി അബ്ദുൾ റഷീദിന്റെ ഉടമസ്ഥതയിലുള്ള പാരീസ് കഫേ കാറ്ററിംഗ് സെന്റർ സന്ദർശനം നടത്തിയത്.
ഒന്നുമില്ല, ബിസിനസിന്റെ ആയിട്ട് അങ്ങനെയുള്ള.
കുറച്ച് ആൾക്കാർ വെള്ളമടിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ലഹരി പദാർത്ഥം ഉപയോഗിക്കാൻ വേണ്ടി.
ഇതെല്ലാം സ്റ്റാഫാണ്. ഇതേപോലെ കാറ്ററിംഗ് നമ്മളൊരു കുടുംബയിലേ ഇത്.
ഉദ്ഘാടനത്തിന് സജ്ജമായിരിക്കെ കാറ്ററിംഗ് സെന്റർ നശിപ്പിച്ചവരെ കണ്ടെത്തി പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കാറ്ററിംഗ് സെന്റർ ഉടമസ്ഥനും അംഗപരിമിതനായ അബ്ദുൾ റഷീദിനുണ്ടായ നാശനഷ്ടങ്ങൾ തങ്ങളാൽ കഴിയുന്ന സഹായം ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ലഭ്യമാക്കുമെന്നും ജില്ലാ പ്രസിഡന്റ് പി ജോയ് പറഞ്ഞു.
ഒരുപാട് കാലത്തെ സമ്പത്ത് സ്വരൂപിച്ചിട്ടുണ്ടാക്കിയ ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന് ഒരു രണ്ട് മൂന്ന് ലക്ഷം റുപ്യയുടെ നഷ്ടം വരിക എന്ന് പറയുന്നത് അത് നികത്താൻ വളരെ പ്രയാസപ്പെടുന്നുണ്ട്. അത് അത്രയും അധ്വാനിക്കേണ്ടി വരും അദ്ദേഹം. അപ്പൊ ആ സാമ്പത്തിക നഷ്ടം എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് തിരിച്ചു ലഭിക്കാൻ ഉള്ള ഒരു നടപടി കൂടി ഭരണാധികാരികൾ ഏഹ് പിന്നെ ഭാഗത്തു നിന്ന് ഏതെല്ലാം രീതിയിലുള്ള ഇടപെടൽ നടത്തണം, ആ രീതിയിൽ ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളിത് പറയുമ്പോൾ ഞങ്ങളും ഞങ്ങളുടെ സംഘടന യോഗം ചേർന്നുകൊണ്ട് ഇദ്ദേഹത്തെ സഹായിക്കാൻ ഏത് രീതിയിൽ സഹായിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതിൽ ആലോചിച്ചുകൊണ്ട് നമ്മളതിന്റെ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഭരണസമിതിയൊക്കെ യോഗം ചേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഒരു വികലാംഗൻ കൂടി ആയതുകൊണ്ട് നമ്മൾ എന്തൊക്കെ സഹായം ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളൂ നമ്മളും അത് ആലോചിക്കും. അതൊരു മീറ്റിംഗ് ചേർന്നുകൊണ്ട് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുള്ളൂ. എന്തായാലും ഇത്തരം പിന്നെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. ശക്തമായിട്ട് തന്നെ നമ്മൾ ഇതിന്റെ പിന്നാലെ ഉണ്ട് ഏഹ് എന്നുകൂടിയാണ് കേറ്ററിംഗ് അസോസിയേഷൻ എന്നുള്ളതിൽ നമുക്ക് പറയാനുള്ളത്.
സന്ദർശനത്തിൽ ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ കണ്ണൂർ മേഖലാ പ്രസിഡന്റ് എം എം രമേശൻ, ജില്ലാ രക്ഷാധികാരി പി ഉമ്മർ, കണ്ണൂർ മേഖലാ കമ്മിറ്റി അംഗങ്ങളായ സി മുനീറ, പി സഹീർ, ഇ സലീം എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. റഷീദിന് എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകിയാണ് ഭാരവാഹികൾ മടങ്ങിയത്. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു പുതുതായി ആരംഭിക്കാനിരുന്ന അംഗപരിമിതനായ അബ്ദുൾ റഷീദിന്റെ ഉടമസ്ഥതയിലുള്ള കാറ്ററിംഗ് സെന്റർ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. ആക്രമത്തിൽ രണ്ടര ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടമാണ് റഷീദിനുണ്ടായത്. റഷീദിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപനത്തിലെ സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ച് കൂത്തുപറമ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചു വരികയാണ്. കാറ്ററിംഗ് സെന്റർ പുനർനിർമ്മിച്ച് ബുധനാഴ്ച വൈകിട്ട് ഉദ്ഘാടനം ചെയ്യുമെന്ന് റഷീദ് പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.